അല്ലാഹു അക്ബർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം.
ആ എത്താടാ കാക്കാന്റെ വർത്താനം? ഇച്ചാണെങ്കിലോ കൊറേ ആയി ഞാനാ വന്നിട്ട്, വരാനും പിന്നെ കൂടിയിട്ടില്ല. ഇവിടെ അളിയാക്കാനിട്ടിക്കാണ്ടാണ് വരാനും വെച്ച. ആ അളിയാക്ക അതവിടെ നിസ്കരിച്ചു. ആ ഇന്ന് പള്ളിക്കൊക്കെ പോയിട്ടില്ല, ഇന്നിപ്പോ തലമിന്നലാണ് പറഞ്ഞു. എന്തേലും ആയിട്ടുണ്ടാവും എപ്പോഴും ഓരോ സോക്കട്. ആ ഞാൻ വരണ്ടടാ, ഒഴിവിനനുസരിച്ച് നാളെ മറ്റന്നാളൊക്കെ വരണ്ട് ഒന്ന് വന്നു പോവാന്. എന്നാ ആയിക്കോട്ടെ, വെച്ചാളന്നാല്.
അല്ലാഹ്. ആരെ ബീസ വിളിച്ചണോ?
അതേ മാനുവാണ് വിളിച്ചിട്ടുണ്ട്. മാവുട്ടിക്കേ സോക്കട് കൂടിയിരിക്കണു, ഒന്ന് പോയി വരാന് ഇച്ച് കൂടിയിട്ടുമില്ല.
എന്നാ അനക്ക് ബീസ ഒന്ന് അവിടെ ഒന്ന് പൊയ്ക്കൂടെ? ഇന്നൊന്ന് പൊയ്ക്കോ. ഇപ്പൊ ദൂറാൻ കൊടുത്തിട്ടല്ലേ ഉള്ളൂ, അസറിന് അസാട് പൊയ്ക്കോ. അവിടെ പോയി വീരറിഞ്ഞാടൊന്ന് പോരും ചോദിച്ചാലോ. ഇപ്പൊ ഇന്നവിടെ നിൽക്കണ അവിടെ നിന്നും ചെയ്തോ.
ഞാൻ എങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇട്ടെറിഞ്ഞ് നിങ്ങളെ ആ സുക്കൂറിനെ ഇട്ടിക്കാണ്ട് പോ. ഇവിടെ ആ കുഞ്ഞോള് മാത്രല്ലേ. ഓക്കാണെങ്കിലോ നിങ്ങളെ മരുന്ന് മുക്കുടിയൊന്നും ഓക്കറിയില്ല. മോനാണെങ്കിലോ വാവുട്ടി ഇവിടെ എന്തേലും ആർക്കേലും ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പൊ പോഞ്ഞെത്തും. ഇച്ചാണെങ്കിലോ ഓനക്ക് വെജാ പറഞ്ഞിട്ട് ഒന്ന് പോയി വരാനും കൂടിയിട്ടില്ല. നാളന്നാ പോയി എന്നാല്ലേ.
എല്ലാം ഒരുമിച്ച് കൂടിയിട്ട് എബീസോ പോക്ക് നടക്കൂല. ഇജ്ജെന്നാണ് പൊയ്ക്കോ. എന്റെ മരുന്ന് മുക്കിടിയൊക്കെ ഞാൻ എടുത്ത് കുടിച്ചോണ്ട്. ചോറ് ഇജ്ജ് വെച്ചുണ്ടെങ്കിൽ അത് മതി. ഇപ്പൊ ഇനി വേറെ വെച്ചുണ്ടാക്കൊന്നും വേണ്ട. പിന്നെ ഇപ്പൊ കുഞ്ഞോളും ഇല്ല ഇവിടെ. സുക്കൂറിനുള്ളത് ഓൻ വളമ്പി വെച്ചോളും. എന്റെ ഞാൻ തന്നെ നോക്കിക്കോണ്ട്.
നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ ചോറൊക്കെ ഇന്നുണ്ട്. ചോറ് ഓള് വിളമ്പി തന്നോളും നിങ്ങക്ക്. സുക്കൂറ് വരെ വിളമ്പി തിന്നോളും. ഓ നട്ടപ്പാതിരക്കല്ലേ വരിക, അപ്പൊ അതിന് ഓള് കരന്നിട്ടുണ്ടാവും. ഒരു അന്ത്യല്ലേ. നിങ്ങൾ എങ്ങനെയും കഴിഞ്ഞോളി, നേരം വെളുക്കുമ്പോ ഞാനവിടെ വരും.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അല്ല, ളുഹുറുക്കും അസർക്കൊന്നും പള്ളിയിൽ കണ്ടില്ല. ഉസ്താദിനോട് ചോദിച്ചു, ഇന്ന് ബീരാൻക എവിടെ? മറ്റങ്ങളാ മുന്നിൽ സഫിലുണ്ടാകണ്ടാണല്ലോ.
ഞാനേ മുട്ടിയേ ചെറിയ ഒരു തലമിന്നൽ. അപ്പോൾ ഞാൻ ചാണ്ട് പോരിനെ മടിക്കേ പെരീന്ന് തന്നെയാണ് നിസ്കരിച്ചു. അപ്പോൾ ആണ്ട് ഇറങ്ങിയിട്ടില്ല. എല്ലാ ഭക്തിനും ഞാൻ ആ മുന്നത്തെ തോപ്പിലുണ്ടായതുകൊണ്ടാണ് മൂപ്പർ ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടത്. ഞാനിപ്പോൾ ഇങ്ങനെ വല്ല ഒരു ചെറിയ പേദമുണ്ട്. അപ്പോൾ അങ്ങാടിക്കൊന്നും ഇങ്ങനെ ഇറങ്ങി എന്തെങ്കിലും ഒരു സാധനം എന്തെങ്കിലും വാങ്ങാൻ വെച്ചിട്ടുണ്ട് ഇറങ്ങിയതാണ്.
ഞാൻ ആടുകളെ അവിടെ കൊണ്ട് കെട്ടിയിരുന്നു. ആ പറ്റങ്ങൾ കുടിയിക്കണം നോക്കാൻ വേണ്ടി ഇങ്ങനെ പോയതാണ്. ഉം. പിന്നെ ഇപ്പം ഈ തലമിന്നുണ്ടായിക്കൊണ്ട് എന്തിനാ അങ്ങാടിക്ക് ഇങ്ങനെ പോകണ്ട്? വല്ല എവിടെയും പോയി ബുക്കൂലേ?
ഇപ്പോൾ ചെറിയ പേദമുണ്ട്, അതേ ഞാൻ ഇങ്ങനെ ഉണ്ട് ഇറങ്ങിയത്.
ആ
ഏതായാലും ഞാൻ പോയി നോക്കട്ടെ.
ആ ആയിക്കോട്ടെ, എന്നാ പോയി.
ഇഞ്ചാടെ പോയി ആടുകളെ ഞാൻ അവിടെ കണ്ടു.
ആ അവിടെ കെട്ടിട്ടേക്കണോ?
ആ അല്ലാ
കുഞ്ഞോളെ ഞാൻ പോയി വരട്ടാ.
ആ അമ്മ, ഇങ്ങള് പോയരി.
ഏ ഇത് നേരത്തെ തന്നെ എത്തിയാ?
അല്ല, നിങ്ങൾ എടുക്ക പോണമ്മ?
ഞാനേ നമ്മളെ വല്യാക്കാക്ക് തീരെ വെച്ചാടാ. ആ വിളിച്ചീനോ. അപ്പേ ഇജ്ജ് എന്നാ ഇന്നെ ഒന്ന് ആക്കി തന്നാളാ അല്ല സ്കൂട്ടർമേല്. ഞാൻ ആ ബസ് കയറിക്കാണ്ട് പോണ്ടല്ലോ, അനക്ക് ഇന്നെ ആക്കിയിട്ട് പോരാ.
നിങ്ങൾ ബസ്സിൽ തന്നെ പോയാൽ മതിമ്മ. ഞാൻ ടൂർ പോവാണ്. ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിട്ട് പോന്നതാണ്. ഞാൻ നാളെ വരുള്ളൂ. ഇപ്പല്ല അവിടെ?
ഇപ്പൊ ഉണ്ട് പീടിയന്റെ അടുക്ക് പോയിട്ട്. ഇതിപ്പോ ടൂർ പോവുക. ഇപ്പൊ ഓളൊറ്റക്കുള്ളല്ലോ ഇപ്പൊ അവിടെ ഉള്ളത്. നേരത്താണ് പോന്നോണ്ടിട്ടാ. അനക്കേ ഇന്നെ ഒന്ന് കൊണ്ടാക്കി തരാനും ഒഴിവില്ല. ഞാൻ ബസ് പോവും, പോയി വരട്ടെ.
എവിടക്കോ കുറജ്
ഞാൻ ഇപ്പൊ ടൂർ പോവാണ്, ഞാൻ നാളെ വരുള്ളൂ.
ഇനി ടൂറ് പോയിക്കാണ്ടേ അവിടെ ഇവിടെയും കുതിര കളിച്ച് കാണാൻ നിൽക്കണ്ട ചെക്കന്മാരപ്പം. എന്നിട്ട് അതിന്റെ കേസും കൂൽമാലായിട്ട് പെരേക്ക് വരണ്ടട്ടോ.
അതൊന്നുമില്ലപ്പാ. ഒരു ടൂർ എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരം കുതിര കളിച്ചാൻ പോവാന്ന്. വയസ്സായില്ലേ.
ഞാനടാ കുടിയിലാണല്ലോ. ഇന്നലെ കാക്കാക്ക് വെജായിട്ടേ ഞാൻ അങ്ങോട്ട് പോന്നതാണ്. പെരിയിൽ കുഞ്ഞോളുണ്ട് ഇപ്പിയും സുക്കൂർ എടുക്കാ ടൂർ പോവാറിനിക്കാണ്ട് ഇന്നലെയാണ് പോയിക്കോണു. ഞാൻ പോരുമ്പോ തന്നെ ഓൻ പറഞ്ഞിക്കണു ഞാൻ പോവുമ്മാന്ന്. ഇതത്ത് പെരിയിൽ നടന്നത് എന്തത്ത്? എത്താ അബ്ബാസ് ജി പറയണ്ടത്? എൻ്റെ വാപ്പാനെ പറ്റിയ ജി പറയണ്ടത് എന്താ? എനിക്ക് എൻ്റെ വാപ്പാന്റെ സ്വഭാവം എനിക്കറിയില്ലേ? അങ്ങനെയൊക്കെ ഉണ്ടാവുക? ഇജ്ജ് എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ മൂതൊക്കെ ഒന്ന് എൻ്റെ അടുത്തുനിന്ന് കിട്ടീനു. ആ ഇജ്ജ് എത്താ പറഞ്ഞ് മനസ്സിലാക്കജ്. ആ ഞാൻ ചോദിച്ചറിഞ്ഞോക്കട്ടെ, ഞാൻ ചോദിച്ചറി വെച്ചാളെന്നാല്. ഇതൊക്കെ പഠിച്ചോനെ നാവഞ്ഞി.
അതോ ഇങ്ങോട്ട് കേറിക്കതോ.
ഞാൻ നിങ്ങളെ തക്കാരത്തിനൊന്നൊന്നുമല്ല, എൻ്റെ പെൺകുട്ടീൻ്റെ ആട് വന്നിട്ട് എന്ത് കാര്യത്തിനോളാണ് പോന്നിട്ടുണ്ട്? എത്തപ്പോ നിങ്ങളെ മട്ടം? ഇത്ര വലിപ്പമുണ്ടല്ലോ നിങ്ങൾ, ഇത്ര പ്രായമുണ്ടല്ലോ നിങ്ങൾക്ക്. ഇവിടെ നിങ്ങളെ മരുമക്കൾക്ക് നിൽക്കാൻ പാടില്ല പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. നിങ്ങൾ വലിയ കാലി മുക്രി മൂലിയരൊക്കെയാണെന്ന് പറയുന്നേക്കാം. എന്ത് സ്ഥാനം നിങ്ങൾക്ക് ഈ നാട്ടിലുള്ളത്? ഇജാതി പരിപാടികൾ. ഞാൻ ആദ്യമൊക്കെ ഇതിങ്ങനെ വിചാരിച്ചിരുന്നത് വെറുതെ പറയക്കാരൻ വെറുതെ പറയക്കാരൻ മരക്കളോടുള്ള സ്നേഹം കൊണ്ടായി എന്നൊക്കെ. ഇപ്പം സ്നേഹമൊന്നുമല്ല, അത് അവിടുന്നൊക്കെ വിട്ടേക്കണ്. എന്നാൽ പോയി നോക്കി നിങ്ങളെ കണ്ണാടി നിങ്ങളെ മൂന്ത നേരത്തെ കുമ്പളങ്ങായി വളഞ്ഞ് കുത്തി ചുരുണ്ടക്കണു. എന്നാലും നിങ്ങളെ സ്വഭാവത്തിനൊരു മാറ്റമില്ല.
എത്താ അദ്ദോ ഇജ്ജ് ഇപ്പൊ ഈ പറയണ്ടത്? ഒരു പെരിയിലൊക്കെ ആവുമ്പോ ആണ്ടും ഇങ്ങോട്ടും തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാവും. അതാ ഉണ്ടായിട്ടുള്ളൂ, അല്ലാതെ വേറൊത്തും ഉണ്ടായിട്ടില്ല. എൻ്റെ മോളെത്തേലും വന്ന് അവിടെ വന്ന് പറണ്ടീനൊക്കെ ഇജ്ജും ഇങ്ങോട്ട് ചാടി കളിച്ച് വർത്താനം പറയാൻ വന്നാൽ ഇപ്പൊ എന്താ കാട്ട് മനസ്സം?
ആഹാ, തട്ടലും മുട്ടലൊക്കെ ഇങ്ങനെ നിങ്ങളവിടെ. ഓള് കിള്ളക്കുട്ടിയൊന്നുമല്ല, ഓള് വിദ്യാഭ്യാസമുള്ള പെണ്ണാണ്. ഓക്കറിയാം തട്ടലും മുട്ടലും എന്താ വേറുള്ളത് എന്താന്നൊക്കെ.
അതൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് പോരി. ആ തന്തനോട് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലേ ഇങ്ങോട്ട് പോരി. ഉസുറും പുളില്ലല്ലേ ഇരിക്കണ കണ്ടില്ലേ?
ഇനിയേ എൻ്റെ മോള് ഈ പടി ചവിട്ടൂല. മരുവോള് പേരക്കുട്ടി ഇറങ്ങാണ് അങ്ങോട്ടോട്ട് വരും വേണ്ട. നിങ്ങളെ മോണ്ടല്ല, ഓൻ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിച്ച.
എന്താ ബിന്ദു ബീരാങ്കാക്കാൻ്റെ വീട്ടിൽ നിന്ന് ഭയങ്കര ബഹളം ഒച്ചയൊക്കെ കേൾക്കണേ?
അവിടെ എന്താ ആയിക്കോട്ടെ, നിങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിക്കാൻ നിൽക്കണ്ട.
അയാളെ മരുമകളൊപ്പനെ ചീത്തറുണ്ട്.
ഇന്നലെ സന്ധ്യയ്ക്ക് ഉണ്ടല്ലോ ആ പെണ്ണിൻ്റെ റൂ കുഞ്ഞോളെ റൂമിലേക്ക് കയറി ചെന്നു ഇയാൾ. ആ പെണ്ണ് എന്നിട്ട് ബേജാറായി പേടിച്ചിട്ട് ഇങ്ങോട്ട് പാഞ്ഞു വന്നു. ഇത് ഞാൻ ആരോടും പറയാനൊന്നും നിൽക്കണ്ട കേട്ടോ നിങ്ങൾ.
എന്താ ബിന്ദു ജി പറഞ്ഞേ? ആ കുട്ടികളെ ഉമ്മല്ലേ അവിടെ?
നബീസുത്താൻ്റെ ആങ്ങളയ്ക്ക് വയ്യാനിട്ട് അത് പോയതാണ്. ആ ചെറിയ ചെക്കനാണെങ്കിൽ ടൂറും പോയതാണ്. വിറ്റിട്ട് രണ്ടാളും തന്നെ ഉള്ളു അതിൻ്റെ ഉള്ളിൽ. ആ പെണ്ണ് പേടിച്ചിട്ട് ഇന്നലെ രാത്രി ഇവിടെ കിടന്നാണ്.
ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല അയാൾ ഇത്ര മോശപ്പെട്ട ആളാന്നുള്ളത്.
അയാളെ കണ്ടാലൊരു പകൽമാന്യനാ, പക്ഷെ മരുമക്കളെടുത്ത് മഹാമോശമാണ് അയാൾ. ഇനി ഇത് നിങ്ങളെ എല്ലാവരുടെ അടുത്തും ചെന്ന് പറഞ്ഞാണ്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത് കേട്ടോ.
അപ്പൊ ഒന്ന് നിർത്തിക്കാം, ഇയാളൊന്ന് കാണാണ്ട്.
എന്താ ഇതൊക്കെ?
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. എവിടുന്നപ്പോ വരുന്നു? മോളോട് നേരാ
എന്റേതൊക്കെ മോളോട് തന്നെയാണ്. നിങ്ങളൊന്ന് കണ്ട ഏതായാലും നന്നായി.
നീ പെട്ടെന്ന് വണ്ടി എടുത്തൊരു പോക്ക് വല്ല വിശേഷം എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ആ നിങ്ങളോടൊരു കാര്യം പറയാണ്ട്, നിങ്ങളുണ്ടാക്കിയ കല്യാണമുള്ളപ്പത് എൻ്റെ കുട്ടിക്ക് അവിടെ നിന്ന് പോരാൻ പറ്റ ആ തന്തനെ കൊണ്ട്. ഇപ്പം തന്തയെ കെട്ടിക്കണ്ട് മോനെ കെട്ടിക്കണ്ട് എന്നുള്ള അവസ്ഥയായിക്കണം ഇപ്പം അവിടെ. ആ തന്തനെ കൊണ്ട് വല്ലാത്തൊരു ഇടങ്ങാറാണ് അവിടെ. കുട്ടി നിൽക്കാൻ വിചാരിച്ചപ്പോൾ പെരീക്ക് പോന്നിക്കണു. അപ്പം ഞാൻ അതിൻ്റെ വർത്താനൊന്നും പറയാൻ വേണ്ടിയിട്ടാണ് പോയതേന്നു. അവിടുന്ന് വരികയാണ് ഇപ്പോൾ. നിങ്ങളെൻ്റെ ഒപ്പം പെരീക്ക് വന്നിട്ടുണ്ട് വരി, ഓളോട് നിങ്ങൾക്കും ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്ന്. ഞാൻ പറഞ്ഞാണ് നിങ്ങൾക്ക് വിശ്വാസം വരില്ല.
എത്ര എത്തോ ജി പറയണ്ടത് ബീരാങ്കാനെ പറ്റി ജി പറയേണ്ടത്? അഞ്ചെട്ട് ജമാഅത്തിന് പള്ളിക്കുണ്ടാണ് മനസ്സിലാണ്. ചില കുട്ടികൾക്ക് എന്തെങ്കിലും വല്ല ചിലപ്പോൾ വല്ല എന്തേലും വല്ല വേറെ അടിച്ചപ്പോൾ എന്തെങ്കിലും പറഞ്ഞാണേക്കാ അത് വന്നിട്ടാണ് തീർച്ച് പെരീക്ക് വന്നാണ് ഈ കാരം. ഇച്ച് തോന്നില്ല അങ്ങനെ ഒരു സംഭവം അയാളെ പറ്റിയായതുകൊണ്ട്.
നിങ്ങളല്ല പറഞ്ഞിരുന്ന ആൾ കല്യാണ സമയത്ത് അയാൾ വലിയ കാലിയാണ്, വലിയ കുറേസിയാണ് എന്നൊക്കെ. ഇപ്പം കണ്ടില്ല അതിൻ്റെ അവസ്ഥ. ഇന്നലെ അന്തിക്കൈ ഉമ്മ അവിടെ ഇല്ല, അമ്മായിയമ്മ അവിടെ ഇല്ല, പെണ്ണില്ല, ഇവര് രണ്ടാളും മാത്രമേ ഉള്ളൂ. മരുവങ്ങത്ത് കണ്ട് ഇവള് റൂമിലിരിക്കണ നേരത്തെ ഈ തന്താണ് കയറി ചെന്നേക്കണ അയക്ക്. ഇവള് നാട്ട ഒലോത്സിക്കാണ്ട് ഇറങ്ങി മണ്ടിക്കണം അടുത്ത പെരീക്ക്. അങ്ങനെ കണ്ടായിരുന്നു. അത് വന്ന് കണ്ട് പോള് പറഞ്ഞപ്പോഴാണ് ഇപ്പം ഞാൻ അന്നാണ് പോകുന്നത്. എന്താ ഇപ്പം ഇതൊക്കെ അവസ്ഥ?
അതിപ്പാ ഇത് എനിക്ക് തോന്നുന്നതേ ഒരു തെറ്റിദ്ധാരണ മുകളിലുണ്ടായ സംഗതിയാണ് ഈ കാരണം തോന്നുന്നത്. കാരണം എന്താ, ആ മനുഷ്യനെ സംബന്ധിച്ച് നാട്ടുകാർക്കും വീട്ടുകാർക്കും ആർക്കും ഒരു എതിരേപ്പായില്ലല്ലോ. ആ വക്ത് ബാങ്ക് കേൾക്കുന്ന മുമ്പ് അയാൾ പള്ളിയിലുണ്ടാവും, അതാ മുന്നിൽ സ്വപ്നമുണ്ടാവും. എല്ലാ സംഗതിയിലും മൂപ്പര് മുന്നിലാണ്. ഏത് നല്ല കാര്യത്തിന് എന്തിനു മുന്നിലുള്ള മനുഷ്യനാണ് ഇപ്പം ഇയാൾ. ചിലതുകൊണ്ട് പറഞ്ഞിട്ട് മനസ്സിലേക്ക് വിശ്വാസം വരുന്നില്ല. അപ്പം ഇനി എന്തെങ്കിലും പല തെറ്റിദ്ധാരണ പുറത്ത് വന്നതാവാം എന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ വല്ല കുട്ടികൾക്ക് അങ്ങനത്തെ വല്ല എന്തോ അറിയില്ല, മൂപ്പര് ഒച്ചടി ഈ തരം അങ്ങനെ മതിയല്ലോ അപ്പോൾ അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ഏതാ ഇല്ലായിരിക്കട്ടെ, ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറയാം. കാരണം മൂപ്പരാകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വല്ലാത്തൊരു സങ്കടം.
നിങ്ങൾ പറഞ്ഞല്ലോ ഇപ്പം അയാൾ എല്ലാ കാര്യത്തിനും നല്ല ആളാണ്, മുന്തിയ ആളാണെന്നൊക്കെ. ഈ കാര്യത്തിനും അയാൾ നല്ല മുന്തിയ ആൾ തന്നെയാണ്. ഇപ്പം അതാ മനസ്സിലായത്. നിങ്ങളേ ഇങ്ങോട്ട് പോരിൻ്റെ പെരേക്ക് എൻ്റെ കുട്ടീനെ കണ്ടു കണ്ടേ നിങ്ങൾക്കൊന്ന് ചോദിച്ചറിഞ്ഞ് നോക്കാലോ എന്താ ഉണ്ടായത് നിന്ന്. ഞാൻ അപ്പം നിങ്ങളോട് പറയാൻ കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഉണ്ടാക്കിയൊരു കല്യാണമല്ലേ, ഇപ്പം നിങ്ങൾ ഉണ്ടാക്കി അതുകൊണ്ടല്ല, നിങ്ങൾ നാട്ടിലത്തെ ഒരാളും കൂടിയല്ലേ, അതൊരാളെ അറിഞ്ഞിരിക്കണമല്ലോ ഇവിടുത്തെ ഒരാൾ. അതുകൊണ്ട് ഞങ്ങളെ വിളിച്ചാണ്. നിങ്ങൾ വരി പെരേക്ക്, നമുക്ക് പെരി പോയിട്ട് നിങ്ങളെ ഇവിടെ തന്നെയാണ് കൊടുന്നാക്കി തരാം.
ഇപ്പൊ ചായക്കറിയല്ലേ ഏട്ടാ?
ആ ഒരു ചായ നമുക്ക് ഇരുന്നോട്ടെ.
ഒരു മൂന്ന് ചായക്ക. ഹനീഫാക്ക, നിങ്ങളെ സംഗതി അറിഞ്ഞോ? എൻ്റെ അയൽവാസി മേലെപ്പറമ്പ് വിനായക, അയാളെ ഭയങ്കര മാന്യനായിട്ട് നമ്മളൊക്കെ കരുതിയുന്ന ആളാണ്. ഏ കഴിഞ്ഞ ദിവസേ മരുവളൊന്ന് പിടിച്ചേക്കണം. പിടിച്ചെന്ന് മാത്രമല്ല, പെരിയിൽ വേണ്ട കസറൊക്കെ നടന്നേക്കണം. ഏ പിന്നെ അയാളെ മരുവളെ ഇപ്പം വന്നിട്ട് ഭൂലോക ചൂടാല. ഏ തല്ലല്ലാത്തൊക്കെ കഴിച്ചേക്കണം.
കുഞ്ഞാന അബ്ബാസിന്റെ അപ്പ ബീരാങ്കനെ പറ്റിയ ചെയ്യാൻ അനാവശ്യം പറയണ്ടേ? ഉമ്മാരത്തെ തമ്മാടിത്തരം പീഡിയക്കൊലയും വരുന്നാണ്ട് നാവിനെ എല്ലില്ല വെച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അടിച്ചിട്ട് കണ്ണ് ഞാൻ പൊളിച്ചു. അയാള് നിഷ്കാരത്തിന് അഞ്ചൊക്ത് പള്ളിക്ക് സുബൈക്ക് മുതൽ എല്ലാ വക്തിനും പള്ളിക്ക് വന്നിട്ട് ഇമാമിനോട് കൂടിയിട്ട് ബാക്കിൽ മോമുമായിട്ട് ആദ്യത്തെ സഫിൽ എന്നും നിസ്കരിച്ചുകൊണ്ട് നടക്കേണ്ട മാന്യനായ ഒരു മനുഷ്യനാണ്. ഈ പീഡക്കൊലയും ഇത്തരം തമ്മാടിത്തരം പറയുന്നത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് ഇത് കണ്ടിട്ടുണ്ടോ?
ഇതൊക്കെ നിങ്ങൾ ഇപ്പോഴാണ് അറിയണുള്ളൂ. ഇത് ഞങ്ങൾക്ക് എപ്പോഴോ അറിഞ്ഞിരിക്കണേ. ഇനി ഇതിൻ്റെ മേലെ ഒരു തല്ലുംപൊടി കൂടണ്ട.
അയാൾ പറഞ്ഞേട്ടാ, നിങ്ങള് എന്നോട് ചൂടായിട്ട് എന്താ കാര്യം? അയാൾക്ക് നിസ്കാരം നോമ്പ് എല്ലാ സംഗതി അയാൾക്കുണ്ട്. പക്ഷെ അയാൾ എൻ്റെ വീടിൻ്റെ ഒരു മതിലിൻ്റെ അപ്പുറത്താണ്. ഈ സംഗതി ഞങ്ങളാണ് ആദ്യം കണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ എന്നോട് ചൂടായിട്ട് എല്ലാ സംഗതി അയാൾ ഇവിടെ മാന്യനും മറ്റും മറിച്ച് വെക്കണേ. പക്ഷെ അയാളെ അടുത്തുള്ള ഈ വേണ്ടാത്തരണ്ടല്ലോ, അടിച്ചിട്ട് അയാളെ പരിപ്പുണ്ടാക്കണം.
കുഞ്ഞാനെ സത്യം പറഞ്ഞാല് ഞാനിതൊന്നും ഇതിൻ്റെ മുന്നേ അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അത് ബീരാങ്കാനെ സംബന്ധിച്ച് നല്ലൊരു മനുഷ്യനാന്നുള്ള കാഴ്ചപ്പാടിലാണ് ഞാൻ നിൽക്കേണ്ടത്. ഇനിയിപ്പോൾ പടച്ചോനും ബീരാങ്കാക്കൊക്കെ അറിയുള്ളൂ. നാട്ടുകാരിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എന്താ ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത്.
എത്ര മനസ്സാ ഞാൻ ഈ കേൾക്കേണ്ടത്? നിങ്ങൾക്ക് നാണും മാനും ഇല്ലാതെ ആ പെണ്ണിനെ എത്ര നിങ്ങൾ കാട്ടി? നിങ്ങൾക്ക് ഉസുറും പുളി ഉണ്ടോ നിങ്ങൾക്ക്? ഏ?
എത്ത നബി സ്വജ്ജി പറയേണ്ടത്? അബ്ബാസ് അനക്കും വിളിച്ചറിഞ്ഞക്കണപ്പത് ഇതിന്റെ നേരെന്താന്ന് അറിഞ്ഞേക്കണോ?
സുക്കൂറിനും വിളിച്ചാർന്നു ഗുണമായിരുന്നു. എന്നിട്ട് ഓ അതും ഇതും പറഞ്ഞാണ്ട് ഓണ്ടാ ഔത്തേക്ക് കയറി പോയിട്ട്. ഇതിന്റെ നേരെ എന്താന്ന് കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടല്ല നിങ്ങൾ ഈ വർത്താനം പറയേണ്ടത്. ഇതിന്റെ സത്യം എന്താണെന്ന് അറിയണ്ടേ?
നേരൊക്കെ ഞാൻ അന്വേഷിച്ചിക്കണു. ഞാൻ ഓക്ക് വിളിച്ചീനു. ഓള് നോലോളിച്ചിക്കാണ്ടാ എല്ലാതും പറണ്ട്. ഒരു പെണ്ണും ഈ ഈ കാര്യങ്ങളും സത്യാവസ്ഥ അല്ലാതെ പറയില്ല, നോണയൊന്നും പറയില്ല ഇങ്ങനെ ഈ കാര്യത്തിന് പറ്റിക്കാണ്ട്. ഓള് ഓളമ്മ ഇന്നെ കൊറേ ചീത്താറുന്നു. പഠിച്ചോനെ ഇച്ച് പോകാൻ കണ്ടൊരു നേരെ ഞാൻ
ഓള് വെറുതെ പറയാണ് നബീസോ, ഇജ്ജ് ഓള് പറയണ്ട ഒന്നും വിശ്വസിച്ചണ്ട. പച്ച പൊള്ളാണ് ആ പെണ്ണ് പറയേണ്ടത്.
എത്തപ്പ നിങ്ങൾ ഈ പറയണ്ടേ? ഒരു പെണ്ണെങ്ങനെ ഈ കാര്യങ്ങളൊക്കെ വെറുതെ പറയോ? ഞാൻ പങ്ങാടിന്നാ പോരുള്ള നാട്ടുകാർ മുഴുവൻ ഇതന്നെ വർത്തമാനം പറയുന്നുണ്ട്. ഒരു ഉസുറും പുളിയാത്ത ഏർപ്പാടാണ് ഇപ്പൊ കാട്ടിയിട്ടുണ്ട്. ആൾക്കാരെ മുഖത്തേക്ക് എങ്ങനെ നോക്കാൻ പറ്റുമോ? ഞാൻ എവിടേക്കെങ്കിലും പോവണമ്മ.
ഞാനും പോവുകയാണ് സുക്കൂറെ. ഞാൻ ഇവിടെ നിൽക്കണില്ല. മക്കളെ മാതിരി കരുതണ്ട മരക്കളെ തന്ത ഈ കോലം കാട്ടിക്കാണ്ട് ഇവിടെ നിൽക്കാൻ എന്നെ കൊണ്ട് കജ്ജൂല. ഞാൻ പോവാ.
ഓള് എന്നെ മനസ്സിലാക്കിയില്ല സുക്കൂറെ, ഇജ്ജെങ്കിലും എന്റെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കേ.
ഒന്നും മനസ്സിലാക്കാനില്ലപ്പാ, നിങ്ങൾ ചെയ്ത അത്രയും തോന്നിയാസനാണ്.
അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം.
അല്ലാ,
ഇരിക്കാൻ മുട്ടിയ
ഞാനേ ഇരിക്കാന്ന് വെച്ച് പൂതില്ല. ഞാൻ ഇപ്പം അങ്ങനെ പോകുമ്പോഴേ അതുണ്ടാണ് വണ്ടി പോകണു. അപ്പോൾ എന്നെ തടുത്ത് നിർത്തിക്കാണ്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ ചെന്നിട്ട് കാര്യം പറയാനുണ്ട് കാരണം. അപ്പോൾ കായൽ അവിടുന്ന് അപ്പം ഇന്ന് ഇവിടുന്ന് പറഞ്ഞാൽ പോയാ പോരാ, എന്നെ വണ്ടി കയറ്റി എന്റെ കുടി കൊണ്ടുപോയി. കുടി കൊണ്ടുപോയിട്ട് എന്നോട് പറഞ്ഞ സംഗതി ഇപ്പം എന്താ അറിയാം? ഇതെത്താ നിങ്ങളെ മട്ടം, അവനാൻ്റെ മക്കളും മരക്കളും എന്നൊക്കെ പറഞ്ഞാൽ എന്താ നിങ്ങൾ എന്താ കണ്ടത്? ഇത് നാട്ടുകാർ മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഇവിടെ പുറത്തിറങ്ങിയെടുക്കാൻ പറ്റും. വാ അങ്ങനൊക്കെ നീ ഓൻ പറട്ടെ. ആ കുട്ടിയുണ്ട് കുറച്ച് കരഞ്ഞേക്കാണ്ട് കുറച്ച് വർത്താനം പറഞ്ഞിട്ട് ഓൻ്റെ മോള്. ഞാനായതുകൊണ്ട് പൊന്നാര കാക്ക ആത്മഹത്യ ചെയ്തിട്ടില്ല. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, കുറേ മുമ്പ് എന്നോട് ഈ ശല്യം ചെയ്ത് തുടങ്ങിക്കൂടെന്ന് പറഞ്ഞേക്കാണ്. ആ പെണ്ണ് കുറേ ഒന്ന് നോവിച്ചു.
ഓള് വെറുതെ പറയാണ് മൈമുട്ടിയെ, ഞാൻ അറിയാതെ എൻ്റെ കജ്ജൊന്നും ഓലെ മേത്ത് തട്ടിക്കണു. അത് യഥാർത്ഥം തന്നെയാണ്. അതിനാണ് ഇപ്പോൾ ഓളിപ്പോൾ ഈ ചാടി കളിച്ച് കാണ്ട് ഓളിപ്പോൾ ഇവിടെ നിന്നാണ്ട് പോയിക്കണ്ടത്. അപ്പോൾ ഓളെ വാപ്പ ഇവിടെ വന്നിക്കാണ്ട് കുറച്ച് വർത്താനം പറഞ്ഞിക്കാണ്ട് ഇറങ്ങി പോയിട്ടുള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ കൂടി ഞാൻ കേൾക്കണം, അല്ലപ്പോൾ ഞാൻ കേൾക്കണ്ടല്ലേ?
തന്ത എന്തിനാ പച്ച പൊള്ളു പറഞ്ഞത്? ആ പെണ്ണ് തന്നെ ഒന്നിനാണ്ടി പോകുന്ന പെൺകുട്ടി പറഞ്ഞാൽ അത്യാവശ്യം വിദ്യാഭ്യാസം കാര്യമൊക്കെ ഉള്ള കുട്ടിയാണ്. ആ കുട്ടി ഓളെ ഒരു ജീവിതമാണല്ലോ, അതിന് വേണ്ടിയിട്ട് ഓൾ എന്തേ പൊള്ളു പറഞ്ഞുണ്ടാക്കുക. മനുഷ്യൻ കേട്ട ഉസരും പൊടിച്ചില്ല. ഞാൻ അതാ ആലോചിച്ചു നോക്കുന്നത്. അവനാണ് വയസ്സും പ്രായം എത്രയായി? ഏഹ് എനിക്ക് ഞാൻ സംഗതി നിങ്ങളെ എല്ലാ സംഗതി എനിക്ക് വളരെ നിങ്ങളെ പറ്റി വലിയൊരു ആത്മാർത്ഥമുള്ള ഒരു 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 തൃപ്തിയുള്ള മനുഷ്യനെയാണ് നിങ്ങൾ. അതുകൂടി എല്ലാം കഴിഞ്ഞു. ആ പെരി ചെന്ന് വേറെ മനുഷ്യൻ്റെ ചോട്ടിലാണുമ്പോണ്ടല്ലോ, അത് എങ്ങനെ പറഞ്ഞിക്കാണ്ട് നല്ല തീർത്താളി.
ഹൈ, കേൾക്കാൻ വിചാരിച്ച ഈ സംഗതികൾ
അങ്ങോട്ടേക്ക് ഒരു മനുഷ്യനോടത് പറയണ്ട. സത്യത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടായിക്കണം. ആ നേരത്തെ ഒരു ഇബിലീസിൻ്റെ മനസ്സിൽ കയറി കൂടിയതാണ്. ഞാനത് ചെജ്ജാൻ പാടില്ല അറിയാം. എത്ത കാട്ടണു മനുഷ്യന്മാരുടെ അടിയിൽ ഞാൻ ആകെ ബസളായി. ഇനിയിപ്പോൾ അറിയാനൊരു മനുഷ്യൻ ബാക്കി ഉണ്ടാവില്ല. ഓളും നബീസും ചെക്കനും ഇപ്പൊ ഇവിടുന്ന് പോയിക്കണു. ഇപ്പം ഞാൻ ഒറ്റ കഴിക്കണു ഇവിടെ. എൻ്റെ അടുത്ത് തെറ്റ് പറ്റിക്കണു എനിക്കറിയാം. അത് ന്യായീകരിച്ചല്ല ഇപ്പം ഇതൊന്നും പറഞ്ഞു കാണ്ട്. ഒരു ഇബിലീസ് എൻ്റെ മനസ്സിലുണ്ട്. ഓനാണ് ഇപ്പോൾ ഇതൊക്കെ എന്നെ ചെജിച്ചേക്കേണ്ടത്. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെജ്ജണ്ടെന്ന് പറഞ്ഞുണ്ട്.
നാടാകെ അറിഞ്ഞു. ഈ സംഗതി ഉണ്ടല്ലോ, ഇത് മായ്ച്ചാൽ മായില്ല. ഞാൻ അറിയുമ്പോൾ അറിയാണ്ട് ബാക്കിയില്ല. നിങ്ങൾ ആ പെണ്ണിൻ്റെ അടുത്ത് പോയിട്ട് എന്ത് വേണമെന്ന് നിങ്ങൾ പറഞ്ഞിക്കാണ്ടുള്ള കാല് പിടിച്ച് മാപ്പ് പറയണം. അങ്ങനെയൊക്കെ വല്ലതും ചെയ്തിക്കാണ്ട് ആ തന്തിൻ തന്നെ ഭയങ്കര ചൂടിലാണ്. അത് പറഞ്ഞ ചക്ക നല്ല മനുഷ്യനാ, എനിക്കറിയണ്ടാണ്. അങ്ങനെയൊക്കെ തന്നെ പോകാൻ പറ്റിയേ പറ്റുള്ളൂ ഇതിനൊക്കെ.
ഇജ്ജുൻ്റെ ഒപ്പം ഒന്ന് പോരനാണ്ട് ഇജ്ജ് ഒറ്റക്കാണ്ട് കയറി ചെല്ലാൻ ഒരു മടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ മരുവളാണെങ്കിലും എൻ്റെ മോളെ സ്ഥാനത്ത് ഞാൻ കാണേണ്ട ഒരാളായിരുന്നു. എല്ലാം എൻ്റെ കൈക്കന്ന് പോയിക്കണം. മക്കളെ, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടില്ലേ? ഇതിപ്പോൾ ഒരു വീഡിയോക്കും വേണ്ടി ഞങ്ങളെല്ലാവരും കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി ചെയ്തതാണ്. ഇതൊന്നും ഞങ്ങളുടെ വീട്ടിൽ നടന്ന സംഗതികളൊന്നും അല്ല. ഇതുപോലെ ചില പരക്കല്ലെങ്കിലും ചില ചില പെരാളിലൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. മരോളിയും മോളിയും തിരിച്ചറിയാത്ത അമ്മോസന്മാർ ചില പെരാളിൽ. നമ്മളെ മരോളെന്ന് പറഞ്ഞാൽ നമ്മളെ മോളാണ്, നമ്മളെ അമ്മായിമ്മ എന്ന് പറഞ്ഞാൽ നമ്മളെ അമ്മയാണ്. ആ ഒരു സ്ഥാനം കണ്ടു കാണ്ട് നമ്മൾ നടക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നെ കാണേണ്ട നിങ്ങളിതിൽ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു ബുദ്ധിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളാ മനസ്സിൽ നിന്ന് അത് മായ്ച്ച് കളഞ്ഞ് അതിനൊരു കുറ്റസമ്മതം നടത്തി ഒന്ന് പൊരുത്തപ്പെടിപ്പിച്ചണം അള്ളഹാനോട് മക്കളെ കൊണ്ടും മരക്കളെ കൊണ്ടൊക്കെ. അല്ലെങ്കിൽ നാളെ അള്ളാൻ്റെ മുന്നിൽ ഇതിനൊക്കെ സമാധാനം പറയേണ്ടി വരും. ഞമ്മക്ക് ഒരു ഇബിലീസ് നമ്മളെ മനസ്സിൽ കൂടാണ് ആ നേരത്ത്. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഇന്നെ കാണേണ്ട ഈ കുട്ടികൾക്കൊന്നും ഇങ്ങനത്തെ ഒരു ദുശീലം മനസ്സിക്ക് തോന്നരുത്. മക്കളെ മക്കളായിട്ടും മരക്കളി മക്കളായിട്ട് കണ്ട് അമ്മായിമാരൊക്കെ അമ്മാരായി കണ്ട് കണ്ട് ഇനിയുള്ള കാലം നല്ല രീതിയിൽ ജീവിച്ചാൽ പഠിച്ചോ നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ.